അല്ല, എന്താണ് ചേട്ടനും മോക്കും ഉറങ്ങാനായിട്ട് നേരമായില്ലേ? ഏ?
ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നാണ്, അപ്പൊ തന്നെ എന്റെ മടി കയറി.
കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ, ചേട്ടക്ക് ഉറങ്ങണ്ടേ? നാളെ ക്ലാസ്സിൽ പോകേണ്ടതല്ലേ ചേട്ടക്ക്? ചേട്ടൻ ഇങ്ങനെ തല മാന്തി തന്ന് അവള് സുഖം പിടിച്ചിരിക്കുകയാണ് അല്ലേ? നല്ല സുഖമായല്ല. ഇവിടെ ഇരുന്നോ രണ്ടുപേരും, നേരം വെളുക്കണവർ ഇവിടെ ഇരുന്നോ. ഞാൻ വാതിലടച്ചിട്ട് കിടന്നോട്ടെ? ഏയ് തമ്പുരാട്ടി, അമ്മ കിടന്നോട്ടെ? കിടന്നോട്ടെ അമ്മ?
കിടന്നോട്ടെ അല്ലേ?
ദേ, നമ്മടെ മോക്ക് കൂട്ട് ചേട്ടയുണ്ട്, ചേട്ടക്ക് കൂട്ട് നമ്മടെ മോളുണ്ട്. ഞങ്ങ കിടന്നോട്ടെ പോയി? നോക്കൂടെ, ഞങ്ങ കിടന്നോട്ടെ പോയി? ആരെയാണ് ഈ മുകളിലോട്ട് നോക്കണത്? എപ്പോഴും ഈ മുകളിലോട്ടാണല്ലോ നോക്കണ. പല്ലിക്കും പാറ്റക്കും തുമ്പിക്കും ഒന്നും വരാൻ പാടില്ല.
ആ, അവിടെ ഇരിക്കണ തുമ്പി പോയിട്ടില്ല കേട്ടോ.
അതവിടെ ഉണ്ട്. അതിനെ കണ്ട് ഇപ്പം അങ്ങോട്ട് ഓടും. ചേട്ടന്റെ പുന്നാരപുത്രി.
പിന്നല്ലാണ്ട്.
ഈ കസേര ഞാനിവിടെ നിന്ന് മാറ്റിയാൽ പ്രശ്നം തീരൂലേ? ഇത് ഉറക്കം വന്നുണ്ട്. പോയി കിടക്കാം നമുക്ക്. പോയി കിടക്കണ്ടേ? കൂട്ടി പോയി കിടക്കാം നമുക്ക്. നമ്മുടെ കുഞ്ഞിന്റെ കിടക്കേ കിടക്കണ്ടേ നമ്മുടെ മുത്തിനി? കിടക്കേ കിടക്കണ്ടേ നമ്മുടെ കുഞ്ഞു വാവക്ക്?
Double decker.
ചേച്ചിയുടെയും ചേട്ടന്റെ ഒരു കുഞ്ഞു വാവ, ഒരു കുഞ്ഞു വാവ വന്നേക്കണത്. കുഞ്ഞു വാവയുടെ കീരിപ്പല്ല് എവിടെ? കുഞ്ഞു വാവയുടെ കീരിപ്പല്ല് ഒന്ന് നോക്കട്ടെ. എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ കുഞ്ഞു വാവയുടെ കീരിപ്പല്ല് എവിടെ? നോക്കട്ടെ കീരിപ്പല്ല്. Wow, super, wow, super.
ഇത് കുറാമയുടെ പല്ലാണ്.
ഊ, സൂപ്പർ പല്ലാണ് നമ്മുടെ ചുഞ്ഞിന്, സൂപ്പർ പല്ലാണ്.
കുഴമ്പൻ.
നമ്മുടെ സൂപ്പർ പല്ല് നമ്മുടെ ചുഞ്ഞി. എന്റെ മോള് ഫ്രൈഡ് റൈസ് ഒക്കെ തിന്നിട്ടാണ് കിടക്കണ അല്ലേ? അതാണ് ഈ സന്തോഷം.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ഫ്രൈഡ് റൈസ്?
മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസ് എവിടെ? ഫ്രൈഡ് റൈസ് നീങ്ങി നീങ്ങി കേറി കിടക്കണ നോക്കിയേ.
ഇന്നിവിടെ തന്നെയാണ്.
ആ, നിങ്ങെല്ലാവരും ഇവിടെ ഇരുന്നോട്ടാ, ഞാൻ പോയി കിടക്കാൻ പോണു.
ഇവിടെ.
Tata, good night.
Okay.